കായംകുളത്തെ പൊതുപ്രവർത്തകനും സി പി എം പ്രവർത്തകനുമായ സിയാദിനെ വധിച്ച കേസിൽ ശനിയാഴ്ച വിധി പറയും. മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി എസ് എസ് സീനയാണ് കേസ് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനായിരുന്നു സിയാദ് കൊല്ലപ്പെട്ടത്.
കായംകുളത്തെ ജീവകാരുണ്യ പ്രവർത്തകനും സി പി എം പ്രവർത്തകനുമായിരുന്ന സിയാദിനെ വധിച്ച കേസിൽ ശനിയാഴ്ച ശിക്ഷാവിധി പ്രഖ്യാപനം നടക്കും. മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി എസ് എസ് സീനയാണ് കേസ് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ് രാത്രി പത്ത് മണിയോടെ കായംകുളം എം എസ് എം സ്കൂളിന് സമീപത്ത് വെച്ച് സിയാദ് കൊല്ലപ്പെടുന്നത്. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വെറ്റ മുജീബ് എന്നറിയപ്പെടുന്ന മുജീബ് റഹ്മാനും സുഹൃത്തായ ഷെഫീഖും ചേർന്ന് സിയാദിനെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷന്റെ കേസ്. കൃത്യത്തിന് ശേഷം കോയിക്കൽപ്പടി ജംഗ്ഷനിലെത്തിയ പ്രതികളെ അവിടെ നിന്ന് സ്കൂട്ടറിൽ കയറ്റി രക്ഷപ്പെടുത്തി എന്നതിന് കോൺഗ്രസ് നേതാവും അക്കാലത്ത് നഗരസഭാ കൗൺസിലറുമായിരുന്ന കാവിൽ നിസാമിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും അറുപത്തിയേഴ് സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ജി പ്രിയദർശൻ തമ്പി, അഭിഭാഷകരായ ജി ഹരികൃഷ്ണൻ, ഓം ജി ബാലചന്ദ്രൻ എന്നിവരാണ് ഹാജരായത്. C D Net News, Mavelikkara.